എല്ലാവർക്കും ഞങ്ങളുടെ ഗുഡ് ആഫ്റ്റർനൂൺ. ആൻഡ് ഇതെന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് through our beautiful ways. And നമ്മുടെ നാട് ഹൗ മനോഹരമായിരിക്കുന്നു നമ്മുടെ നാട്.
അയ്യോ തീർന്നു.
ഇതിലൂടെയൊക്കെ നടക്കാനായിട്ട് എന്ത് രസമാണ്.
ഒരു ചേച്ചി വന്നുണ്ട്.
ഒരു അതെ അതെ അതെ, മിണ്ടാതിരുന്നില്ല
അയ്യോ, ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കും. കുടിച്ച് കൂട്ടി.
ചിലപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കും.
ഇനി എന്താ പറ.
ഇതിലൂടെ നടക്കാൻ നമുക്ക് ഭയങ്കര നല്ല രസമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്.
അതെ, കാറ്റുണ്ട്, കിളികളുണ്ട്, കോഴികളുണ്ട്.
അതെ അതെ, ഞാൻ വിചാരിച്ചതിലും അതെ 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 അതെ, നമുക്ക് കൊഴിപ്പ.
ഞങ്ങളല്ലാതെ വേറെ കുറെ കോഴികൾ.
അത് നമ്മുടെ ആരുടെ ചേച്ചി?
നമ്മുടെ മുതുമുത്തച്ഛന്മാര് നടത്തിക്കൊണ്ട് പോകുന്ന.
അമ്മാവൻ. യെസ് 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 യെസ്, ഇത് നമ്മുടെ ഒരമ്മാവൻ്റെ വീടാണ്.
അതെ, ഇതാണ് ആ വീട്.
സോറി, അതല്ല, ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ളൊരു വേ.
അതെ,
ഇത് നമ്മുടെ ഇളയ അമ്മാവൻ്റെ വീട്. ആൻഡ് പുള്ളി ഇവിടെ ഇല്ല, പുള്ളി ഇപ്പോൾ പുറത്താണ്, വീടിന് പുറത്താണ്.
പുള്ളി പുറത്താ.
സോ
ഇതടുത്ത വീട്.
ഇതടുത്ത വീട്.
ഇത് വീട്ടിലോട്ടുള്ള വഴി.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട്ടിലേക്ക്, കറൻ്റ്ലി നമ്മൾ നിൽക്കുന്ന വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ടേക്കാണ് ചേച്ചി വരുന്നത്.
ഇത് വീടിന്റെ അകാണ്.
ഏത് ഈ കാണുമ്പോഴോ?
അല്ല, ഇങ്ങനെ ഉണ്ട് അകം, വീടിന്റെ അകം.
അതെ അതെ, അല്ല ഞങ്ങൾക്ക് പിന്നെ അണ്ടർഗ്രൗണ്ട് ബേസ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് നിലവറ ചേച്ചി
അതെ, ഇതാണ് നിലവറ. നിലവറ എന്ന് കാണിക്കേ.
ഈ കാണുന്ന,
അതിനകത്ത് പരമ്പരാഗതമായിട്ട് മുതുമുത്തശ്ശിമാരിട്ട് വന്നിട്ടുള്ള സ്വർണ്ണാഭരണം.
ഏയ് നമുക്ക് ഇതിലൂടെയൊക്കെ കയറിയിട്ട് നമ്മുടെ മതിലൊക്കെ ചാടി വേണം പോകാം. ആൻഡ്
അങ്ങനെ ഉണ്ട്. അയ്യോ അയ്യോ അയ്യോ,
അയ്യോ അയ്യോ,
ഇതങ്ങോട്ട് നെഞ്ചത്തോട്ട് കയറുമോ? അപ്പൊ നമ്മുടെ വീടിനകത്ത് ഒരു ലോറി മണ്ണിടാൻ വന്നതാ.
വീടിനകത്ത് ആക്ച്വലി സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ആ വീടൊന്ന് പൊളിക്കുകയാണ്. പൊളിച്ചിട്ട് പുതിയതായിട്ടൊന്ന് പണിയാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
പൊളിച്ചിട്ട്
രാവിലെ അതിൻ്റെ ഉള്ള വർക്കുകളെല്ലാം നടക്കുമായിരുന്നു.
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊളിക്കും. ഞങ്ങളിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൊളിക്കും കൂടെ പറ.
ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ ആക്ച്വലി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൊളിക്കും. അതെ, അതാണ് ഹോബി, അതാണ് ഞങ്ങളുടെ ഹോബി.
ഇടയ്ക്കിടയ്ക്ക് പണിയും,
ഞങ്ങളെല്ലാം
ഇടയ്ക്കിടയ്ക്ക് പൊളിക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വളർത്തും. എന്ത് എന്നെ വളർത്തണേ? ആ,
അതൊക്കെ നമ്മൾ പൊളിക്കും. നമ്മൾ ചിലപ്പോൾ ഇടയ്ക്ക് വരുന്നത് പുഴുങ്ങി തിന്നൊക്കെ ചെയ്യും. That's our matter, don't care about it. Okay, നമ്മുടെ വീടിൻ്റെ മുറ്റത്തായിട്ട് നമുക്കൊരു മൾബറിയുടെ ഒരു ചെറിയ തൈയുണ്ട്. നമുക്കത് കുറേ കായ്ച്ചിട്ടുണ്ട്. We are so happy for that. Guys, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് മൾബറിയുടെ ഇത്.
ഇതാണ് മൾബറി. ഡോറയുടെ പ്രയാണത്തിനകത്ത് ഡോറ മൾബറി പറിക്കാൻ പോകുമ്പോഴാണ് കുറുനരി വരുന്നത്.
അതെ അതെ, ഈ മൾബറി കണ്ടു. അതെ അതെ അതെ, പക്ഷെ ഇവിടെ കുറുനരിയൊന്നുമില്ല തോന്നുന്നു.
ഉണ്ട്,
ഇനി അടുത്തത് നമ്മൾ പൊളിക്കാൻ പോകുന്ന നമ്മുടെ വീട് കാണിച്ചു തരാം. അതിപ്പോൾ കുറച്ച് മെയിൻ്റനൻസ് വർക്കല്ല, ഫുള്ളായിട്ട് നമ്മൾ പൊളിച്ചിട്ട് പുതിയൊരു വീട്ടിൽ അങ്ങ് മാറ്റാൻ പോവാണ്. കാരണം ഇത്
സൈഡ് പൊളിക്കും, സൈഡ് പണിയും, പകുതി പൊളിച്ചിട്ട് പകുതി അവിടെ ഇടും, പകുതി പണിയും.
ഇതാണ് നമ്മുടെ ആ ഒരു വീട്. മനസ്സിലായി ഗൈസ്?
പക്ഷെ ഇതിനകത്തോട്ടേക്ക് പ്രവേശനമില്ല.
നമ്മളിപ്പം പൊളിക്കുന്നപരമായിട്ടത് പൂട്ടി വെച്ചേക്കുവാണ്. നമുക്ക് കുറേ ആട്ടും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, കാണാൻ പറ്റുന്ന അറിയത്തില്ല. സൈഡിലായിട്ടൊക്കെ മറ്റും കുറേ ആടിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
അത് ആടല്ല, ഒരു പ്രത്യേകതരം ജീവി. ആട് പോലെ ഇരിക്കുന്ന പ്രത്യേകതരം പുറത്തുനിന്ന് കൊണ്ടുവന്നതാ.
അല്ല, അത് ആഫ്രിക്കൻ തത്തയാണ്.
അല്ല, അതിന്റെ കൂടെ നിൽക്കണതാ, അതിന്റെ കൂടെ നിൽക്കണതാ ഇത്.
അയ്യോ,
അല്ല, അത് ഇതല്ല, അതെന്താന്ന് വെച്ചാ
ജർമ്മൻ ഷെപ്പേർഡ്.
അതല്ല, അത് ഒരു തരം എന്താ ആന, ആന
രണ്ട് തരം, മൂന്ന് തരം.
ഒരു തരം ആനയാ. അപ്പൊ അടുത്തത് വന്നു. ആന എന്താന്ന് അറിയത്തില്ല.
സത്യം.
ഒരു ആഫ്രിക്കൻ യൂസ് ചെയ്തു.
നമ്മൾ ആക്ച്വലി അവിടെ കളിച്ചുകൊണ്ടിരുന്നല്ലേ, അവിടെ ആ വീട്ടുമുറ്റത്തൊക്കെ അകത്ത് കയറുമായിരുന്നു.
എവിടെയാണ്? എവിടെയാ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ആടിനെ കുറിച്ചാണ്.
അത് നമ്മൾ അത് നമ്മുടെ നാട്ടിൽ ഇവിടെ എവിടെയെങ്കിലും
അത് ആടല്ല, അത് പറ.
പിന്നെ പട്ടി കാഴ്ചയിൽ ആടിനെ പോലെ ഇരിക്കും.
കാഴ്ചയിൽ ആടാന്ന് തോന്നി.